ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സീരീസ് ആരംഭിക്കുകയാണ്. ആമസോൺ പ്രൈമിൽ റിലീസായ ഈ സീരീസിന്റെ പേരാണ് vadhandhi the fable of Velonie. Velonie എന്ന പേരായ അതിമനോഹരിയായ ഒരു പെൺകുട്ടി. ഒരു ദിവസം അവൾ കൊല്ലപ്പെടുന്നു. അവളുടെ കൊലപാതകം അന്വേഷിച്ചു പോകുന്ന ഒരു പോലീസുകാരൻ എസ് ജെ സൂര്യയാണ് ഇതിലെ നായകൻ. നമുക്ക് നേരെ ഈ സീരീസിന്റെ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഒരു നോവലിസ്റ്റിനെ കാണിക്കുന്നു. അയാൾ തന്റെ ടൈപ്പ് റൈറ്ററിൽ ഒരു നോവൽ എഴുതുകയാണ്. അത് വെലോണിനെ കുറിച്ചാണ്. ആ പെൺകുട്ടിയെ കാണിക്കുന്നു. അയാൾ അവളെ ആ നോവലിൽ വർണ്ണിക്കുന്നത് കാണിക്കുന്നു. അടുത്ത സീനിൽ കാറ്റാടി യന്ത്രങ്ങളൊക്കെയുള്ള നല്ല മനോഹരമായൊരു സ്ഥലം. അവിടേക്ക് രണ്ടുപേർ ഒരു കാറിൽ വരുന്നു. അവർ ഒരു ഷൂട്ടിങ്ങിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വരികയാണ്. നടി മമത അഭിനയിക്കുന്ന ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണത്. അവർ അവിടേക്ക് കാറിൽ വന്ന് ഇറങ്ങുന്നു. വിജനമായൊരു സ്ഥലമാണത്. മലനിരകളും താഴ്വാരങ്ങളും കാറ്റാടി യന്ത്രങ്ങളുമൊക്കെയുള്ള അതിമനോഹരമായൊരു സ്ഥലം. പക്ഷേ വളരെ വിജനമായൊരു സ്ഥലമാണത്. ഈ രണ്ട് യുവാക്കൾ നടി മമതയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. ഈ നടി മമതയുടെ പുറകെ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ കുറച്ച് നാളായി നടക്കുകയാണ്. പക്ഷേ അവൾ പിടികൊടുക്കുന്നില്ല. അയാൾ കഴിഞ്ഞ ദിവസം രണ്ട് ലക്ഷം രൂപയുടെ വാച്ചൊക്കെയായി ചെന്ന് മമതയ്ക്ക് സമ്മാനമായി നൽകാൻ നോക്കിയിരുന്നു. പക്ഷേ അവൾ ഈ പ്രൊഡ്യൂസറിന്റെ വൈഫിന് തന്നെ അത് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞ് അയാളെ വിഷമിപ്പിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ് അവർ വല്ലാതെ ചിരിക്കുകയാണ്. അവിടെ ഒരു ഡെഡ് ബോഡി കിടക്കുന്നത് പോലെയുള്ള സീനാണ് ചിത്രീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവർ ഇതെല്ലാം പറഞ്ഞ് നടന്നു വരുമ്പോൾ അവിടെ ഒരു ഡെഡ് ബോഡി കാണുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി ആ ബോഡി അവിടെ വിനോദ് ചെയ്തിട്ടതാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. വിനോദ് നല്ലപോലെ ഇത് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് അവർ പറയുന്നു. എങ്ങനെയാണ് ഈ ഷോർട്സ് എല്ലാം ചിത്രീകരിക്കേണ്ടതെന്ന് അവർ പ്ലാൻ ചെയ്യുന്നു. അത് ഈ സിനിമയിലെ നായികയെ മമതയുടെ ഡെഡ് ബോഡിക്ക് പകരം കൊണ്ടുവന്നിരിക്കുന്ന ഡമ്മി ബോഡിയാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴാണ് ഇതിനുള്ള ഡമ്മി ഇങ്ങോട്ട് എത്തിയിട്ടില്ലെന്ന് അവർ അറിയുന്നത്. അപ്പോൾ ഇത് ശരിക്കുമുള്ള ഡെഡ് ബോഡിയാണ്. ഈ സമയം മമതയെ വിളിക്കാൻ പോയ ആൾ അങ്ങോട്ടേക്ക് വന്ന് മമതയ്ക്ക് വേണ്ടി താൻ അഞ്ചു മണിക്ക് തന്നെ കാർ അയച്ചുവെന്നും പക്ഷെ ആറു മണിയായിട്ടും അവർ വന്നിട്ടില്ല എന്നും പറയുന്നു. അതുപോലെ മമത കോൾ ചെയ്തിട്ട് എടുക്കുന്നുമില്ലെന്ന് അയാൾ പറയുന്നു. ഹോട്ടലിൽ നേരിട്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇന്നലെ രാത്രി തൊട്ട് മമത ഇല്ലെന്നാണ് പറയുന്നതെന്ന് അയാൾ പറയുന്നു. അപ്പോൾ അത് നടി മമതയുടെ ബോഡിയാണോ? അത് ശരിക്കും മമതയെ പോലെ തന്നെയുണ്ട്. ബോഡിക്ക് കുറച്ച് കാലപ്പഴക്കമുണ്ട്. പോലീസുകാരും ഫോറൻസിക്കുകാരുമെല്ലാം അങ്ങോട്ടേക്ക് വരുന്നു. അവർ അവിടെ പരിശോധന ആരംഭിച്ചു. ബോഡിയിൽ രണ്ട് കൈയും കെട്ടിയതിന്റെ പാടുണ്ട്. ഇത് അന്വേഷിക്കുന്ന എസ് ഐ മേലുദ്യോഗസ്ഥന് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു. ചെന്നൈയിൽ നിന്നും ഷൂട്ട് ചെയ്യാൻ വന്നവരാണ്. കൊലപാതക കഥയാണ് ഈ സിനിമയ്ക്ക്. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് ഡമ്മിയാണെന്നാണ് അവർ വിചാരിച്ചത്. പോലീസ് അവരെല്ലാം വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നു. നമ്മുടെ കഴിഞ്ഞ സീരീസായ നവംബർ സ്റ്റോറിയിലെ മലറാണ് ഈ എസ് ഐ. അദ്ദേഹത്തിന്റെ ഇതിലത്തെ പേര് റാമർ എന്നാണ്. അദ്ദേഹം ബോഡിയുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാനായി ഒരു ലേഡി പോലീസിന്റെ കൂടെ ബോഡിയുടെ അടുത്ത് വരുന്നു. അവർ അതിന്റെ റിപ്പോർട്ട് എഴുതുന്നു. ശരിക്കും ആ ബോഡി ജീർണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റാമറും മമതയുടെ വലിയ ആരാധകനാണ്. ഈ സമയം ഈ ന്യൂസ് എല്ലായിടത്തും പരന്നിട്ടുണ്ട്. മമതയുടെ മരണം ചാനലുകളിലെല്ലാം വലിയ ന്യൂസായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നു. അവിടെ ആ പടവുമായി ബന്ധപ്പെട്ട കുറച്ചുപേർ നിൽക്കുന്നുണ്ട്. അവരോട് പോലീസ് കാര്യങ്ങൾ പറയുന്നു. ഈ ബോഡി കിടക്കുന്നത് ഒരു സ്റ്റേഷൻ പരിധിയിലും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് സ്റ്റേഷനിൽ ഇതിന്റെ കേസ് എടുക്കണമെന്ന് കൺഫ്യൂഷനിലാണെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം മമതയുടെ വീട്ടുകാരെ വിവരം അറിയിക്കുവാനും അവരോട് വന്ന് ബോഡി ഐഡന്റിഫൈ ചെയ്യാനും പറയുന്നു. ഈ സമയം പടത്തിന്റെ ആ ഡയറക്ടർക്ക് ഒരു കോള് വരുന്നു. അയാൾ ആ കോൾ എടുത്ത് നോക്കുന്നു. അത് മമതയുടെ ഫോണിൽ നിന്നാണ് കോള് വരുന്നത്. അയാൾ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പുറത്ത് മമതയാണ്. അപ്പോൾ മമത മരിച്ചിട്ടില്ലേ? പിന്നെ അത് ആരുടെ ബോഡിയാണ്? മമതയെ പോലെ തന്നെയാണല്ലോ ആ ബോഡിയും ഇരിക്കുന്നത്. അപ്പുറത്ത് നിന്ന് മമത ഷൗട്ട് ചെയ്യുന്നു. അവൾ ന്യൂസ് കാണുകയാണ്. അവൾ മരിച്ചെന്നുള്ള വിവരമാണ് ന്യൂസ് പൊക്കൊണ്ടിരിക്കുന്നത്. അവൾ ഡയറക്ടറോട് ഇതെല്ലാം ആ പ്രൊഡ്യൂസറുടെ പണിയാണോ എന്ന് ചോദിക്കുന്നു.
അയാൾ കാശിറക്കിയിട്ടാണോ ഇങ്ങനെയൊരു ന്യൂസ് വിട്ടിരിക്കുന്നത് എന്ന് അവൾ ചോദിക്കുന്നു. താൻ തന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ബാംഗ്ലൂർക്ക് ഓടി വന്നതാണെന്ന് അവൾ പറയുന്നു. അവൾ നല്ല ചൂടിലാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം ആ മരിച്ചത് പിന്നെ ആരാണ്? മമതയാണെന്നാണല്ലോ എല്ലാവരും ധരിച്ചിരിക്കുന്നത്. ഏകദേശം മമതയുടെ രൂപം തന്നെയാണ് ആ പെണ്ണിന്. പക്ഷേ ബോഡി കുറച്ച് ജീർണിച്ചിട്ടുള്ളത് കൊണ്ട് അത് കറക്റ്റായിട്ട് ഇവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതിരുന്നതാണ്. ഇനിയിപ്പോൾ അത് ആരുടെ ബോഡിയാണ്? ഈ സമയം റാമർ ഒരു ചായ കുടിക്കാൻ പോയതായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ച് കാര്യം പറയുന്നു. അപ്പോൾ ഇത് മമതയുടെ ബോഡിയല്ലെന്ന് തെളിഞ്ഞു. ഇനി അത് ആരുടെ ബോഡിയായിരിക്കും? അതിന് കണ്ടുപിടിക്കണമല്ലോ എന്ന് റാമർ ആലോചിക്കുന്നു. അവർ ഉടൻ തന്നെ മോർച്ചറിലെത്തുന്നു. ആ ഡോക്ടർ ഈ പെണ്ണ് മരിച്ചിട്ട് മൂന്ന് ദിവസമായി കാണുമെന്ന് പറയുന്നു. ശ്വാസം മുട്ടിയാണ് മരിച്ചിട്ടുള്ളത്. ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സേ കാണുള്ളൂ. കയ്യും കാലും എന്തോ കൊണ്ട് മുറുക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു. മേല് മുഴുവൻ അടിയേറ്റ പാടുകളുണ്ട്. പക്ഷേ അവളെ പേടിപ്പിച്ചിട്ടില്ല. മുഖം നല്ലപോലെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിനെ വിളിപ്പിച്ച് അവളുടെ മുഖം വരപ്പിച്ചെടുക്കാൻ ഡോക്ടർ പറയുന്നു. ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിനെയും ഡോക്ടർ നിർദ്ദേശിക്കുന്നു. അവൻ ആളൊരു കഞ്ചാവാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വരയ്ക്കുമെന്ന് ഡോക്ടർ പറയുന്നു. രാമർ ആ സ്കെച്ച് ആർട്ടിസ്റ്റിനെ വിളിച്ചു വരുത്തുന്നു. അവനെ കൊണ്ടുപോയി ആ ബോർഡ് കാണിക്കുന്നു. അവൻ ആ ബോർഡ് നല്ലപോലെ നോക്കുന്നു. അവന് ഏകദേശം രൂപം പിടികിട്ടിയിട്ടുണ്ട്. അവൻ അവളുടെ മുഖം വരയ്ക്കാൻ ആരംഭിച്ചു. അവനിത് വരച്ചു നിൽക്കുമ്പോൾ തന്നെ അടുത്ത സീൻ കാണിക്കുന്നു. അതിൽ ഒരു പള്ളി കാണിക്കുന്നു. അവിടെ പാടുന്ന പാട്ടിന്റെ കൂടെ ഗിത്താർ വായിച്ചുകൊണ്ട് ഒരു പയ്യനുണ്ട്. മുൻനിരയിൽ തന്നെ ഒരു സുന്ദരിയായ പെൺകുട്ടിയും അവളുടെ അമ്മയുമുണ്ട്. അവളാണ് നമ്മുടെ കഥയിലെ നായിക വെലോണി. ആര് കണ്ടാലും ഒന്ന് നോക്കി പോകുന്ന സൗന്ദര്യമാണ് അവൾക്ക്. അവിടെ നിന്ന് ആ പയ്യൻ അവളെ നോക്കുന്നുണ്ട്. അവളുടെ അമ്മ അവിടുന്ന് പുറത്തേക്ക് പോകുന്നു. ഈ സമയം അവൾ ആ പയ്യൻ നോക്കി കൈ കാണിക്കുന്നുണ്ട്. അവന് വളരെ സന്തോഷമായി. അവന്റെ അടുത്ത് ഒരു കൂട്ടുകാരൻ നിൽക്കുന്നുണ്ട്. എന്തായാലും ആ പയ്യന് വളരെ സന്തോഷമായിട്ടുണ്ട്. അടുത്ത സീനിൽ അവൻ തന്റെ ഗിത്താറുമായി ഒരു സൈക്കിളിൽ പോകുന്നത് കാണിക്കുന്നു. അവന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം. പകുതി വഴിയെത്തിയപ്പോൾ അവന്റെ കൂട്ടുകാരനും കൂടുന്നു. അവർ രണ്ടുപേരും കൂടി എങ്ങോട്ട് പോവുകയാണ്. അവർ ഒരു ലോഡ്ജിന് മുമ്പിൽ ചെന്ന് തങ്ങളുടെ സൈക്കിൾ നിർത്തുന്നു. അത് ഏഞ്ചൽ ലോഡ്ജാണ്. അവിടെയാണ് നമ്മുടെ വെലോണിയും അമ്മയും താമസിക്കുന്നത്. അവരുടെ ലോഡ്ജാണത്. അവളെ കാണാനാണ് അവൻ വന്നിരിക്കുന്നത്. അവൾ മുകളിലേക്ക് കയറാനുള്ള പടിയുടെ അവിടുത്തെ ഡോർ തുറന്നിടുന്നു. അവൾ മുകളിൽ പോയി അവനെ വെയിറ്റ് ചെയ്യുന്നു. അവൻ ലോഡ്ജിന്റെ പുറകുവശത്തു കൂടെ അവൾ നിൽക്കുന്നിടത്ത് എത്തുന്നു. വളരെ മനോഹരമായി സൂക്ഷിക്കുന്ന ഒരു ലോഡ്ജാണത്. അവളുടെ അമ്മ ഇന്ന് വീട്ടിലില്ല. അതുകൊണ്ടാണ് അവൻ അവളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. നിന്നെ ആരെങ്കിലും കണ്ടിരുന്നു എന്ന് അവൾ അവനോട് ചോദിക്കുന്നു. ആരും കണ്ടില്ലെന്നാ തോന്നുന്നതെന്ന് അവൻ പറയുന്നു. അവൾ അവന്റെ ഗിത്താർ കയ്യിൽ വാങ്ങുന്നു. താനത് പഠിപ്പിക്കാമെന്ന് അവൻ പറയുന്നു. അവൻ അവളുടെ കൈകൊണ്ട് തന്നെ ഗിത്താർ വായിച്ച് ഒരു പാട്ട് മൂളുന്നു. അവൾക്കത് ഭയങ്കര ഇഷ്ടമായി. ഇത് കൊള്ളാലോ എന്ന് അവൾ അവനോട് പറയുന്നു. എങ്കിൽ അതിന് സമ്മാനമായി തന്റെ കവിളിൽ ഒരു മുത്തം തരാൻ അവൻ അവളോട് പറയുന്നു. അവളത് കൊടുക്കാനായി ചെല്ലുന്നു. ഈ സമയം അവന്റെ ആ കൂട്ടുകാരൻ മേളിലേക്ക് കയറി വരുന്നുണ്ട്. അവൻ ഇതെല്ലാം കാണുന്നുണ്ട്. ഓ, അവന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞ് അവൻ അസൂയപ്പെടുന്നുമുണ്ട്. അടുത്ത സീനിൽ വെലോണി എന്തോ ബേക്ക് ചെയ്യുകയാണ്. അവൾ നല്ല ആസ്വദിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ റൂമിന് വെളിയിൽ ഒരു പയ്യൻ വന്ന് അവളെ വിളിക്കുന്നത്. ആ ഡോർ ഓപ്പൺ ചെയ്യാൻ അവൻ അവളോട് പറയുന്നുണ്ട്. പക്ഷേ അവൾ തുറക്കുന്നില്ല. അവൾക്ക് അവനോടെന്തോ വെറുപ്പുള്ളത് പോലെ അവളുടെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അവൻ എത്ര പറഞ്ഞിട്ടും അവൾ ആ കതവ് തുറക്കുന്നില്ല. താൻ കുടിച്ചിരിക്കുന്നത് കൊണ്ടാണോ നീ കതവ് തുറക്കാത്തതെന്ന് അവൻ ചോദിക്കുന്നു. അവൻ ആ കതവ് തുറന്നില്ലെങ്കിൽ കതവ് തല്ലിപ്പൊളിക്കുമെന്നൊക്കെ പറഞ്ഞ് ആ കതവ് കൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ എന്ത് ചെയ്തിട്ടും അവളത് തുറക്കുന്നില്ല. അവൻ ആ കതകടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് അവൾ അവളുടെ ചെവി പൊത്തിപ്പിടിക്കുന്നു.
പിറ്റേ ദിവസമായി വെലോണി അമ്മയുടെ കൂടെ ഇരിക്കുകയാണ്. അവളുടെ അമ്മയുടെ പേര് റൂബി എന്നാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഈ പയ്യൻ വരുന്നു. അവൻ റൂബിയോട് ഒരു ചായ ആവശ്യപ്പെടുന്നു. ഇന്നലെ രാത്രി നടന്നതിന് തന്നോട് ക്ഷമിക്കണമെന്ന് അവൻ പറയുന്നു. പക്ഷേ അവൾക്കത് കേട്ടതും ഒന്നുകൂടി ദേഷ്യം വരുന്നു. നീ അവനോട് ഇങ്ങനെ റൂഡായി പെരുമാറില്ലേ എന്ന് റൂബി പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി ഇവൻ എന്താ കാണിച്ചെന്ന് അമ്മയ്ക്ക് അറിയോ എന്ന് അവൾ ചോദിക്കുന്നു. ഇത് നിന്റെ ഫിയാൻസി അല്ലേ? രാവിലെ തന്നെ അവനെ കുറിച്ച് പരാതി പറയാതിരിക്കാൻ അമ്മ പറയുന്നു. അപ്പോ ഇവൻ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണ്. പക്ഷേ അവൾക്ക് എന്തോ അതിലിഷ്ടമില്ലെന്ന് തോന്നുന്നു. അവന്റെ പേര് വിഘ്നേഷ് എന്നാണ്. അവൾ അമ്മയോട് ഈ വിവാഹത്തിന് തന്നെ താല്പര്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. തന്റെ മേൽ എല്ലാം അടിച്ചേൽപ്പിക്കുകയല്ലേ എന്നും അവൾ ചോദിക്കുന്നു. പക്ഷെ ഞാനിതൊന്നും നിന്റെ മേൽ അടിച്ചേൽപ്പിച്ചില്ലെങ്കിൽ നീ ഒരു ചീത്ത കുട്ടിയായി പോകുമെന്ന് അമ്മ പറയുന്നുണ്ട്. അമ്മയുടെ അവളോടുള്ള പെരുമാറ്റത്തിൽ നിന്ന് അമ്മ അവളോട് നല്ല സ്ട്രിക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അമ്മയുടെ നിർബന്ധം കൊണ്ട് അവൾ അവനോട് സോറി പറയുന്നു. അതൊന്നും സാരമില്ല, നീ വേഗം റെഡിയാവ്, നിന്നെ കോളേജിൽ ഞാൻ കൊണ്ടാക്കാമെന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷേ അതിലവൾക്ക് താല്പര്യമില്ല. അമ്മ അവനോട് നീ അവളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കാൻ പറയുന്നു. അവൻ അവളുടെ ഫിയാൻസി ആണെങ്കിലും അവനൊന്ന് നോക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടമാവുന്നില്ല. വെലോണിയുടെ അമ്മയാണ് ഈ ലോഡ്ജ് നോക്കി നടത്തുന്നത്. അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അവിടെ കുറെ താമസക്കാരൊക്കെ ഉണ്ട്. അവർ രാവിലെ തന്നെ വന്ന് അവിടുത്തെ രജിസ്റ്റർ പരിശോധിക്കുന്നു. നോക്കുമ്പോൾ പന്ത്രണ്ടാം നമ്പർ റൂമിലെ ആൾ ഇതുവരെ പൈസ തന്നിട്ടില്ല. അവിടെ ജോലിക്ക് നിൽക്കുന്ന ജോൺസ് എന്ന പയ്യൻ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവനോട് പോയി അയാളുടെ ബാഗ് എടുത്തോണ്ട് വരാൻ റൂബി പറയുന്നു. ജോൺസ് പോയി ആ ബാഗ് എടുത്തോണ്ട് വരുന്നു. ആ റൂമിൽ താമസിക്കുന്ന ആളും വരുന്നുണ്ട്. അയാൾ റൂബിയോട് ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ ക്യാഷ് തരാമെന്ന് പറഞ്ഞ് കെഞ്ചുന്നുണ്ട്. പക്ഷേ അവൾ അതിനെ സമ്മതിക്കുന്നില്ല. ഇപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങണമെന്ന് റൂബി അയാളോട് പറയുന്നു. ഈ സമയം വെലോണി തന്റെ റൂമിൽ ഒരുങ്ങുകയാണ്. അവൾക്ക് കോളേജിൽ പോകാൻ സമയമാവുന്നു. അവളെയും കാത്ത് കുറെ പൂവാലന്മാർ അവിടെ വരാന്തയിൽ നിൽക്കുന്നുണ്ട്. അവൾ എന്നും രാവിലെ ഇങ്ങനെ ഒരുങ്ങി പോകുന്നത് കാണാൻ അവരവിടെ നിൽക്കാറുണ്ട്. അവൾ ഒരുങ്ങി ഇറങ്ങുന്നു. അവർ ഇത് നോക്കി നിൽക്കുന്നുണ്ട്. അവൾ വന്ന് അവിടെ ഇരിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ച് പുറത്തേക്ക് പോകുന്നു. ഈ സമയമെല്ലാം റൂബി പന്ത്രണ്ടാം നമ്പർ മുറിയിലുള്ള ആളിനോട് കയർക്കുകയാണ്. തന്റെ ബാഗ് മാത്രം കൊടുക്കാൻ അയാൾ പറയുന്നുണ്ട്. അത് നീ റെന്റ് അടയ്ക്കാതെ തരില്ല എന്ന് അവർ പറയുന്നു. പുറത്ത് വിഘ്നേഷ് തന്റെ ബൈക്കുമായി കാത്തിരിക്കുന്നുണ്ട്. അവൾ ചെന്ന് ആ ബൈക്കിൽ കയറുന്നു. പക്ഷേ അവനെ ഒട്ടും തന്നെ തൊടാതെയാണ് അവളുടെ ഇരിപ്പ്. ഇത് കണ്ട് അവൻ നിരാശനാവുന്നുണ്ട്. അവർ ബസ് സ്റ്റോപ്പിലെത്തി. അവിടെ അവളുടെ കൂട്ടുകാരുണ്ട്. അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട അവളുടെ ആ പയ്യനുണ്ട്. അവൻ ഇവളെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവൾ അവനെ കണ്ടിട്ടും യാതൊരു മൈൻഡുമില്ലാതെ ബസ്സിലേക്ക് കയറുന്നു. അവനും ഓടിച്ചെന്ന് ആ ബസ്സിൽ കയറുന്നു. അവൻ ബസ്സിന്റെ മുമ്പിലേക്ക് പോയി ഇവളെ നോക്കി നിൽക്കുന്നു. അവൾ അവളുടെ കൂട്ടുകാരിയുമായി നല്ല സംസാരത്തിലാണ്. അവൾ അവനെ കാണുന്നുണ്ട്. പക്ഷേ അവൾ അവനെ കണ്ട ഭാവം നടിക്കുന്നില്ല. അവൾക്ക് എന്തോ അവനോട് ദേഷ്യമുള്ളതുപോലെ മുഖം കാണിക്കുന്നു. ആ മുഖത്ത് നിന്ന് അത് മാഞ്ഞു മാഞ്ഞ് ഒരു സ്കെച്ചായി മാറുന്നു. അത് നമ്മുടെ ആർട്ടിസ്റ്റ് പയ്യൻ വരച്ച മുഖമാണ്. ആ ബോഡിയുടെ മുഖം വരയ്ക്കാൻ വന്ന ആ പയ്യൻ വരച്ച പടം. അപ്പോ അത് നമ്മുടെ വെലോണിയാണ്. അതപ്പോൾ വെലോണിയുടെ ബോഡിയാണോ കിടക്കുന്നത്? മുഖമാകെ വീർത്തിരിക്കുന്നതുകൊണ്ട് അത് അവളാണെന്ന് മനസ്സിലാക്കാൻ പാടാണ്. നീ നന്നായി വരച്ചിട്ടുണ്ടല്ലോ എന്ന് അവിടുത്തെ ജോലിക്കാരൻ പയ്യൻ പറയുന്നു. ഇത്രയും ഭംഗിയുള്ള ഈ പെണ്ണായിരുന്നു മരിച്ചുപോയതെന്ന് ആ ജോലിക്കാരൻ പറയുന്നു. അത് കേട്ടപ്പോൾ ആ ആർട്ടിസ്റ്റ് പയ്യന് ദേഷ്യം വരുന്നു. അപ്പോൾ വിരൂപയായിരുന്നെങ്കിൽ മരിച്ചാൽ കുഴപ്പമില്ലെന്നാണോ നീ പറയുന്നതെന്ന് അവൻ ചോദിക്കുന്നു. അവനത് കേട്ട് ദേഷ്യം വന്നിട്ടുണ്ട്. റാമർ അങ്ങോട്ടേക്ക് വരുന്നു. അയാളും ആ സ്കെച്ച് കാണുന്നു. ഇത് വളരെ സുന്ദരിയായിരുന്നല്ലോ എന്ന് അയാളും പറയുന്നു. അത് കേട്ടതും ആ പയ്യൻ ഒന്നും കൂടെ ദേഷ്യം വരുന്നു. ആ സ്കെച്ച് വരച്ചതിന്റെ പൈസ പോലും വാങ്ങാതെ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. താൻ ഭംഗിയുണ്ടെന്നല്ലേ പറഞ്ഞത്, വേറൊന്നും തെറ്റായി പറഞ്ഞില്ലല്ലോ എന്ന് റാമർ ഓർക്കുന്നു.
അടുത്ത സീനിൽ നമ്മുടെ വെലോണിയുടെ ആ കൂട്ടുകാരൻ പയ്യനെ കാണിക്കുന്നു. അവന്റെ പേര് ടോണി എന്നാണ്. ടോണിയുടെ അടുത്തേക്ക് അവന്റെ കൂട്ടുകാരൻ ഓടി വരുന്നു. എന്നിട്ട് നീ എവിടെയായിരുന്നുവെന്നും ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്നും അവൻ പറയുന്നു. എന്താ കാര്യമെന്ന് അവൻ ചോദിക്കുന്നു. നീ വെലോണിയെ എന്നാണ് അവസാനം കണ്ടതെന്ന് ആ കൂട്ടുകാരൻ ചോദിക്കുന്നു. ഞാൻ അവളെ കണ്ടിട്ട് രണ്ടാഴ്ചയായെന്ന് അവൻ പറയുന്നുണ്ട്. അവന്റെ പറച്ചിലിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ കൂട്ടുകാരൻ ഒരു പേപ്പർ എടുത്ത് അവനെ കാണിക്കുന്നു. അതിൽ മമതയുടെ പടമുണ്ട്. ഇതെന്താണെന്ന് ടോണി ചോദിക്കുന്നു. അവൻ ആ ഉണ്ടായ കാര്യമെല്ലാം പേപ്പറിൽ വായിക്കുന്നു. നടി മമതയുടെ ബോഡിയാണെന്ന് കരുതി ഒരു ബോഡി കിട്ടിയെന്നും പക്ഷേ അത് അവളല്ലെന്നും എന്നാൽ ആ ബോഡി ആരുടെയാണെന്ന് ഒരു രേഖാചിത്രം വരച്ചിട്ടുണ്ടെന്നും അത് ഇതിലുണ്ടെന്നും അവൻ പറയുന്നു. അതിനിപ്പോ എന്താണെന്ന് ടോണി ചോദിക്കുന്നു. അവൻ ആ രേഖാചിത്രം അവനെ കാണിക്കുന്നു. അത് നമ്മുടെ വെലോണിയല്ലേ എന്ന് അവൻ ചോദിക്കുന്നു. അപ്പൊ നിനക്കും അങ്ങനെ തോന്നിയല്ലെന്ന് ആ കൂട്ടുകാരൻ ചോദിക്കുന്നു. നിന്റെ ലവർ ആയിരുന്നില്ലേ അവൾ, എന്നിട്ട് നിനക്കൊന്നും അറിയില്ലേ എന്ന് അവൻ ചോദിക്കുന്നു. ആ ബന്ധമൊക്കെ താറുമാറായി പോയെന്ന് അവൻ പറയുന്നു. പക്ഷേ ഇത് അവളെ പോലെ ഉണ്ടെങ്കിലും അത് അവളായിരിക്കില്ലെന്ന് അവൻ പറയുന്നു. അപ്പോൾ അവർ തമ്മിൽ എന്തോ പ്രശ്നത്തിലായിട്ടുണ്ടായിരുന്നു. അതാണ് അവൾ അന്ന് അവനെ കണ്ടിട്ടും മിണ്ടാതിരുന്നത്. അവൻ വേഗം തന്നെ സൈക്കിൾ എടുത്തിട്ട് പോകുന്നു. വീണ്ടും പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നു. അവിടെ നമ്മുടെ ആ കൂട്ടുകാരൻ പയ്യനുണ്ട്. ആ പത്രവാർത്തയിൽ ആ രേഖാചിത്രം ഐഡന്റിഫൈ ചെയ്യുന്നയാൾക്ക് സമ്മാനമുണ്ടെന്ന് വായിച്ചിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. ഈ കൂട്ടുകാരന്റെ പേര് എഡ്വേർഡ് എന്നാണ്. അവൻ റാമറോട് ഇത് വെലോണിയാണെന്നും അവളുടെ അമ്മ എറണയൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഏഞ്ചൽ എന്ന ഒരു ലോഡ്ജ് നടത്തുകയാണെന്നും അവൻ പറയുന്നു. നിനക്ക് അവളെ എങ്ങനെ പരിചയമെന്ന് റാമർ ചോദിക്കുന്നു. അവൾ നിന്റെ ഫ്രണ്ടാണോ? ഫ്രണ്ടൊന്നുമല്ല, അവൾ ചർച്ചിൽ വരും, അങ്ങനെയാണ് തനിക്ക് കണ്ടുപരിചയമെന്ന് അവൻ പറയുന്നു. തനിക്ക് പണം കിട്ടുമോ എന്ന് അവൻ അന്വേഷിക്കുന്നുണ്ട്. നിന്നെ പോലെ മൂന്നാല് പേര് അവളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ആരുടെയാണ് കറക്റ്റ് എന്ന് നോക്കി പണം തരുമെന്ന് റാമർ പറയുന്നു. റാമർ ഉടനെ തന്നെ ആ ഏഞ്ചൽ ലോഡ്ജിൽ പോയി വെലോണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണോ എന്ന് അന്വേഷിക്കാൻ ഏർപ്പാടാക്കുന്നു. അന്വേഷണത്തിന് ശേഷം അങ്ങനെ ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണെന്ന് റാമറിന് റിപ്പോർട്ട് കിട്ടുന്നു. അവളെ മൂന്ന് ദിവസമായി കാണാനില്ല. അപ്പോൾ വെലോണി മിസ്സിംഗ് ആണ്. അങ്ങനെയെങ്കിൽ വേഗം അവളുടെ അമ്മയോട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വരാനായി പറയാൻ റാമർ പറയുന്നു. അടുത്ത സീനിൽ ഹോസ്പിറ്റൽ കാണിക്കുന്നു. അങ്ങോട്ടേക്ക് വിഘ്നേഷും വെലോണിയുടെ അമ്മയും വരുന്നു. വിഘ്നേഷിനെയും കൂട്ടി റാമർ അകത്തേക്ക് പോകുന്നു. അവർ അവിടെ കാത്തിരിക്കുന്നു. റൂബി നല്ലപോലെ പേടിച്ചിട്ടുണ്ട്. പക്ഷേ ബോഡി കണ്ടുവന്ന വിഘ്നേഷിന്റെ മുഖം കണ്ടതും അവർക്ക് അത് തന്റെ മകളാണെന്ന് മനസ്സിലാകുന്നു. അവർ അവിടെ നിന്ന് പൊട്ടിക്കരയുന്നു. തനിക്ക് തന്റെ മോളെ കാണണമെന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് ചെല്ലാൻ നോക്കുന്നു. വിഘ്നേഷ് തടയുന്നുണ്ടെങ്കിലും അവനെ തള്ളി മാറ്റി അവർ അകത്തേക്ക് ഓടുന്നു. അവിടെ അവളെ കണ്ട അവർ അലറിക്കരയുന്നു. വിഘ്നേഷ് പോലീസിനോട് അവളെ കാണാതായ ദിവസമുള്ള കാര്യങ്ങൾ പറയുന്നു. അതൊരു ഞായറാഴ്ചയായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് അവൾ രാജക്കമംഗലത്തുള്ള അവളുടെ ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയതാണ്. അവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൻ നല്ല സങ്കടത്തിലാണ്. അവൻ കരയുന്നുണ്ട്. എങ്കിലും അവൻ കാര്യങ്ങൾ പറയുന്നു. വൈകിട്ട് ഏഴു മണിക്ക് അവിടുന്ന് പിക്ക് ചെയ്യാൻ വരാൻ തന്നോട് അവൾ പറഞ്ഞിരുന്നുവെന്നും അവൻ പറയുന്നു. അവൾ ഉച്ചയ്ക്ക് അവിടുന്ന് പോയതിനു ശേഷം ഞാൻ കുടിക്കാൻ ആരംഭിച്ചു. കുടിച്ചു കുടിച്ച് ഞാൻ നല്ല ഫിറ്റായി. അന്ന് നല്ല മഴയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ അന്ന് പിക്ക് ചെയ്യാൻ അവൻ പോയിട്ടില്ല. റൂബി ആന്റിക്ക് വെലോണി വീട് വിട്ട് നിൽക്കുന്നത് ഇഷ്ടമല്ലെന്ന് അവൻ പറയുന്നു. പക്ഷേ അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് താനാണ് ആന്റിയോട് പറഞ്ഞതെന്ന് അവൻ പറയുന്നു. പിറ്റേ ദിവസം താൻ അവളെ പിക്ക് ചെയ്യാനായി വെലോണിയുടെ ആന്റിയുടെ വീട്ടിലേക്ക് ചെന്നു. പക്ഷേ അവൾ അവിടെ ചെന്നിട്ടില്ലെന്നാണ് അവർ പറഞ്ഞതെന്ന് അവൻ പറയുന്നു. ഈ മൂന്ന് ദിവസവും തങ്ങൾ അവളെ എല്ലായിടത്തും തിരക്കുകയായിരുന്നെന്ന് അവൻ പറഞ്ഞു. ഇങ്ങനെ ആകുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്ന് അവൻ പറയുന്നു.
അവളെ കാണാതായിട്ട് മൂന്ന് ദിവസമായി, പിന്നെന്താ നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാതിരുന്നതെന്ന് പോലീസ് ചോദിക്കുന്നു. അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവളെ ഇതുപോലെ കാണാതായിട്ടുണ്ടായിരുന്നു. അന്ന് താൻ ലോഡ്ജിൽ വന്നിട്ടേ ഉള്ളൂ. പക്ഷേ അവൾ തിരിച്ചു വന്നു. ഈ വർഷം ഞങ്ങളുടെ കല്യാണം നടക്കേണ്ടതായിരുന്നു. അതിനിടയിൽ പോലീസും കേസും അതൊന്നും വേണ്ടെന്ന് തീരുമാനിച്ചെന്ന് അവൻ പറയുന്നു. എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്നാണ് അവൻ കരുതിയിരുന്നത്. അവൻ അവിടെ ഇരുന്ന് വല്ലാതെ കരയുന്നു. ഈ കരയേണ്ടെന്നും ബോഡി ഉടനെ കൊണ്ടുപോകാമെന്നും റാമർ അവനോട് പറയുന്നു. വെലോണിയുടെ ബോഡി ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകുന്നു. ലോഡ്ജിന്റെ മുറ്റത്ത് വെലോണിയുടെ ബോഡി വെച്ചിരിക്കുന്നു. അവിടെ അവളുടെ കൂട്ടുകാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും വലിയ സങ്കടത്തിലാണ്. റൂബി അവിടെ ഇരിക്കുന്നുണ്ട്. അവർ വല്ലാതെ കരയുന്നുണ്ട്. അവിടെ ആ ആന്റി ഇരിക്കുന്നുണ്ട്. വെലോണി അന്ന് ഉച്ചയ്ക്ക് അവരുടെ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. റാമർ അങ്ങോട്ടേക്ക് വരുന്നു. റാമർ പറഞ്ഞനുസരിച്ച് പോലീസുകാരി വന്ന് ആ ആന്റിയോട് റാമറെ ചെന്ന് കാണാൻ പറയുന്നു. അവൾ നല്ലൊരു കുട്ടിയായിരുന്നു എന്ന് ആന്റി പറയുന്നു. അവരുടെ ഏറ്റവും ഇളയ അനിയന്റെ മോളാണ് വെലോണി. അനിയൻ നേരത്തെ മരിച്ചുപോയി. ഇപ്പോ ഇവളും അവന്റെ അടുത്തേക്ക് പോയല്ലോ എന്ന് അവർ പറഞ്ഞ് കരയുന്നു. രാമർ അവരോട് അന്ന് വെലോണി നിങ്ങളുടെ വീട്ടിൽ വരുന്നു എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് ഇറങ്ങിയിരുന്നതെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയുന്നു. അത് കേട്ടതും അവർ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. അവൾ എന്റെ വീട്ടിൽ വന്ന് വർഷങ്ങളായി. ശരിക്കു പറയുകയാണെങ്കിൽ റൂബിക്ക് വെലോണി എന്റെ വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ല. അത് മാത്രമല്ല വെലോണിയെ റൂബി എവിടേക്കും വിടാറില്ലായിരുന്നു എന്ന് ആന്റി പറയുന്നു. അതുകൊണ്ട് തന്നെ അവൾ എന്റെ വീട്ടിലേക്കാണ് വന്നതെങ്കിൽ തീർച്ചയായും വിളിച്ചു പറഞ്ഞേനെ. ഇത് പക്ഷേ അവൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവൾ അന്ന് ആന്റിയുടെ വീട്ടിൽ പോയിട്ടില്ലെന്ന് മനസ്സിലായി. രാമർ ഉടൻ തന്നെ ഇത് വിളിച്ച് മേലുദ്യോഗസ്ഥനോട് പറയുന്നു. തനിക്ക് വിഘ്നേഷിനെയാണ് ഇതിൽ സംശയമെന്ന് രാമർ പറയുന്നു. അവനോട് അവൾ വൈകിട്ട് ഏഴു മണിക്ക് വന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞതാണ്. വേറെ എവിടെയെങ്കിലും പോകാനായിരുന്നെങ്കിൽ എന്തിന് ഏഴു മണിക്ക് വന്ന് പിക്കപ്പ് ചെയ്യാൻ അവനോട് പറഞ്ഞു? അവനാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. എനിക്ക് അവനെയാണ് സംശയമെന്നും പറയുന്നു. ആന്റി പറയുന്നത് സത്യമായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും രാമർ പറയുന്നു. ഈ കാണുന്നത് ഫോർത്ത് കോളം എന്ന ന്യൂസ് പേപ്പറിന്റെ ഓഫീസാണ്. അവിടെ അതിന്റെ ചീഫ് എഡിറ്റർ ഇരിക്കുന്നുണ്ട്. അയാൾ വെലോണിയുടെ ഫോട്ടോ പേപ്പറിൽ അടിച്ചിരിക്കുന്നത് നോക്കുന്നു. ആ ന്യൂസ് അതിൽ എഴുതിയിട്ടുണ്ട്. അയാൾക്ക് ഒരു സെൻസേഷൻ ന്യൂസ് കിട്ടിയ ഭാവമാണ്. അയാൾ ഉടനെ തന്നെ ഈ ന്യൂസ് കൈകാര്യം ചെയ്യുന്ന ആളെ വിളിക്കുന്നു. എന്നിട്ട് ഇതെന്താ ഏഴാമത്തെ പേജിലേക്ക് ഈ ന്യൂസ് മാറ്റിയിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അത് അതിന്റെ ന്യൂസ് വാല്യൂ കുറഞ്ഞതുകൊണ്ടാണെന്ന് അയാൾ പറയുന്നു. നീ ആ പെണ്ണിന്റെ ഫോട്ടോ കണ്ടോ എന്ന് അയാൾ ചോദിക്കുന്നു. അത് കുറച്ചും കൂടെ വലുതാക്കി രണ്ടാമത്തെ പേജിൽ കൊടുക്കാൻ അയാൾ പറയുന്നു. എന്നിട്ട് വെലോണി മമത എന്ന് വിചാരിച്ചിരുന്ന പെൺകുട്ടി എന്ന് വലിയ ബോൾഡായിട്ട് അതിൽ ഹെഡിങ് കൊടുക്കാനും പറയുന്നു. അയാൾ ഇത് വലിയ വാർത്തയാക്കാനുള്ള പ്ലാനിലാണ്. അയാൾക്ക് ഇതൊരു കച്ചവടതന്ത്രമായിരിക്കുന്നു. അവിടെ വെലോണിയുടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുന്നു. ഈ സമയം വിഘ്നേഷിനെ പോലീസുകാർ ചെന്ന് വിളിക്കുന്നു. അവർ അവനെ അവരുടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നു. അവന് അവർ തന്നെ എവിടെയാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. അവർ ഒരു ലോഡ്ജിലേക്കാണ് വിഘ്നേഷിനെ കൊണ്ടുപോയത്. അവരവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്. തന്നോട് കാര്യം സംസാരിക്കാനാണ് വരാൻ പറഞ്ഞതെന്നല്ലേ പറഞ്ഞതെന്ന് വിഘ്നേഷ് രാമനോട് ചോദിക്കുന്നു. അവർ പക്ഷേ അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവർക്ക് വിഘ്നേഷിന്റെ മേൽ നല്ല സംശയമുണ്ട്. നീ ആ പെൺകുട്ടി എന്താ ചെയ്തതെന്ന് സത്യം പറയാൻ രാമർ അവനോട് പറയും. താൻ അവളൊന്നും ചെയ്തിട്ടില്ലെന്ന് അവൻ പറയുന്നു. അവിടെ വേറൊരു പോലീസുകാരനുണ്ട്. ഇയാളുടെ പേര് അമൽരാജ് എന്നാണ്. അയാൾ വന്ന് വിഘ്നേഷിനെ അടിക്കുന്നു. നീ അവളെ എന്താ ചെയ്തതെന്ന് സത്യം പറയാനും പറയുന്നു. അവൻ താൻ അവളെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. അത് ചെയ്തയാൾ പുറത്ത് കറങ്ങി നടക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്നും അവൻ ചോദിക്കുന്നു.
പക്ഷേ അവന് വീണ്ടും അടികൊള്ളുന്നു. ഈ സമയം റാമർ അവിടെ കിടക്കയിൽ കിടന്ന് അവിടെ ഉണ്ടായിരുന്ന ടി വി ഓൺ ചെയ്യുന്നു. അതിൽ ഒരു ഇന്റർവ്യൂ നടക്കുകയാണ്. നേരത്തെ മമത അഭിനയിക്കാനിരുന്ന ആ പടത്തിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറുമാണ്. അവരോട് അങ്കർ ഈ കേസ് നിങ്ങളുടെ പടത്തിന് പബ്ലിസിറ്റി ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുന്നു. ആ പബ്ലിസിറ്റി തങ്ങൾ നോക്കുന്നില്ല. പക്ഷെ മമത ഞങ്ങളുടെ ചിത്രത്തിലേക്ക് തിരിച്ചു വന്നത് നല്ല കാര്യമായി കാണുന്നുവെന്ന് ആ ഡയറക്ടർ പറയുന്നു. ആ പ്രൊഡ്യൂസർ അപ്പോൾ ഈ പടം തങ്ങൾ വെലോണിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്ന് പറയുന്നു. അതിലൂടെ അവളെ കൊന്നവരാരാണെന്ന് പോലീസ് കണ്ടുപിടിക്കണം, അതിനുവേണ്ടി തങ്ങൾ പ്രഷർ ചെയ്യുമെന്നും അയാൾ പറയുന്നു. ഈ ഇന്റർവ്യൂ നമ്മുടെ ആദ്യം കണ്ട ആ നോവലിസ്റ്റും കേൾക്കുന്നുണ്ട്. അയാൾ എന്തോ ആലോചിക്കുന്നു. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് vadhandhi the fable of velonie എന്ന ഈ സീരീസിന്റെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.